നമ്മുടെ ക്വസ്റ്റ്യൻ പത്തിനും ഇരുപതിനും ഇടയ്ക്കുള്ള അഭാജ്യ സംഖ്യകളുടെ ശരാശരി എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ എങ്ങനെ ചെയ്യാം? അതായത് പത്തിനും ഇരുപതിനും ഇടയ്ക്കുള്ള അഭാജ്യ സംഖ്യ എത്രയാണ്? പത്തിന് ശേഷം പതിനൊന്ന് അഭാജ്യ സംഖ്യയാണ്, പന്ത്രണ്ടല്ല പതിമൂന്ന് അഭാജ്യ സംഖ്യയാണ്, പതിമൂന്ന് പതിനാലല്ല പതിനഞ്ച് പതിനാറല്ല പതിനേഴ് അഭാജ്യ സംഖ്യ, പതിനെട്ട് വരില്ല, പിന്നെ പത്തൊൻപത് കേട്ടോ. അപ്പോൾ എത്ര ഉണ്ട്? നാലെണ്ണം ഉണ്ട്. ഇനി ശരാശരി കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ശരാശരി എന്ന് പറഞ്ഞാൽ എങ്ങനെ കാണേണ്ടത്? തുക ഡിവൈഡഡ് ബൈ എണ്ണം, അതാണ് ശരാശരി കാണാനുള്ള ഇക്വേഷൻ. അപ്പോൾ ഇവിടെ ശരാ തുക എങ്ങനെ കാണുക? ഇതായിട്ടുള്ളത് ഈ പതിനൊന്ന് പതിമൂന്ന് പതിനേഴ് പത്തൊൻപത് എല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? എല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് അറുപതെന്ന് കിട്ടും. അറുപത്. ഇവിടെ എണ്ണം എത്രയാണ്? അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണം ഉണ്ട്. അപ്പോൾ അറുപത് ഡിവൈഡഡ് ബൈ നാല് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? പതിനഞ്ച് എന്ന് കിട്ടും. അതായത് ഓപ്ഷൻ സി.